നടൻ സിദ്ദിഖിനെതിരെ ലൈംഗിക പീഡനത്തിന് പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം സ്വദേശിയായ നടി നൽകിയ പരാതിയിലാണ് ലൈംഗിക പീഡനത്തിനും ഭീഷണിപ്പെടുത്തലിനും മ്യൂസിയം പോലീസ് കേസെടുത്തത്. നടൻ ജയസൂര്യക്കെതിരെ നടി പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകി.
സംവിധായകൻ രഞ്ജിത്തിന് പിന്നാലെയാണ് നടൻ സിദ്ദിഖിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് നടിയുടെ പരാതി. ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ എന്നീ കുറ്റങ്ങൾ വരുന്ന I P C മുന്നൂറ്റി എഴുപത്തിയാറ്, അഞ്ഞൂറ്റിയാറ് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും ഈ കേസും അന്വേഷിക്കുക പ്രത്യേക സംഘമാണ്. ഇതിനിടെയാണ് നടൻ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു നടി പരാതി നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ജയസൂര്യ തന്നെ കടന്നുപിടിച്ചെന്നാണ് നടിയുടെ പരാതി.
ഞാൻ ആരുടെ പേരാണോ ആരോപണമായിട്ട് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ പേര് സഹിതം ലൊക്കേഷനും സംവിധായകൻ്റെ പേരും ആ ലൊക്കേഷൻ അന്വേഷണ കമ്മീഷന് മുമ്പ് മുമ്പാകെയാണ് കൊടുത്തിരിക്കുന്നത് പേര്.
ഇതിനിടെ തനിക്കെതിരെ പരാതി നൽകിയ നടിക്കെതിരെ സിദ്ദിഖ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയും പ്രത്യേക സംഘം അന്വേഷിക്കും. തൽക്കാലം കേസെടുക്കാതെയായിരിക്കും അന്വേഷണം. Media one, Thiruvananthapuram.